ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തംബ്നെയിൽ കണ്ടപ്പോൾ വന്നിട്ട് തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചേച്ചി എങ്ങനെയാണ് ദുബായിലേക്ക് വന്നത്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, ഏതെങ്കിലും ഏജൻസി വഴിയാണോ, അങ്ങനെയാണെങ്കിൽ അതൊന്ന് പറഞ്ഞു തരുമോ, അങ്ങനെ കുറേ ക്വയറീസ് വരാറുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ഓൾറെഡി എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വിസിറ്റ് വിസ ത്രൂ ആണ്, ഒരു ഏജൻസി ത്രൂ അല്ല എനിക്ക് ജോലി കിട്ടിയേക്കുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പം ഞാൻ എനിക്ക് തോന്നി, ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം അതൊരു സ്റ്റോറി പോലെ നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അതാണ് മെയിനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം. കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇൻബോക്സ് കുറേ പേര് മെസ്സേജായിട്ട് ചോദിക്കുന്നുണ്ട്, കുറേ പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പം നാട്ടിലുള്ളവരാണെങ്കിലും കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഓക്കെ അശ്വതിക്ക് എങ്ങനെയാണ് ജോലി കിട്ടിയത്, അങ്ങനത്തെ കുറേ ക്വയറീസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു വീഡിയോ ചെയ്തേക്കാം. അപ്പോൾ എനിക്ക് ആരോടെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ വിസിറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ജോലി എങ്ങനെ നോക്കണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് Aswathy Zachariah, welcome to my YouTube channel. D H എയുടെ എക്സാം, ഡേറ്റ ഫ്ലോ, അങ്ങനെ എല്ലാ പ്രോസസ്സിങ്ങും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു ഏജൻസിനെ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ടു ടു ഫോർ ലാക്സ് ഒക്കെയാണ് അവർ എന്നോട് അന്നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് ഇവിടെ റിലേറ്റീവ്സ് ആരുമില്ല, എനിക്ക് ആരും ഫ്രണ്ട്സോ അങ്ങനെ ആരും എനിക്കറിയുന്ന ആരും ദുബായിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ വരണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഏജൻസീസിനെ കോൺടാക്ട് ചെയ്തത്. ഏജൻസീസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മൂന്ന് വർഷം മുമ്പ് തന്നെ അവർ ഏജൻസിയുടെ ഒരു എന്താ സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നത് ടു ടു ഫോർ ലാക്സ് ഒക്കെ ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. അത് ഓരോ ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ എമൗണ്ട് കൂടുതലും കുറയുന്നതും ഒക്കെ. അപ്പം അന്ന് എനിക്ക് അത്രയും ഒരു എന്താ പറയുക എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഇത് വിട്ടു, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഈ ഏജൻസിക്ക് നമ്മളിപ്പോൾ പൈസ കൊടുത്താലും അവർക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് നിങ്ങൾക്ക് ശരിയാക്കി തരാമെന്നുള്ള ഒരു കൺഫർമേഷൻ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. കൺഫേം ആയിട്ടുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി പറയാത്തത് കൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചത്. ഏജൻസിയുടെ പാക്കേജ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് നമ്മൾ ഈ കൊടുക്കുന്ന പൈസയിൽ നിന്ന് തന്നെ ടിക്കറ്റും വിസിറ്റ് വിസയും അക്കോമഡേഷനും അവർ ദുബായിൽ റെഡിയാക്കി തരും. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അത് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരു ഇൻ്റർവ്യൂസ് എവിടെയാണോ ഉള്ളത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ തരും. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പോവുക. നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനും അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂവിൽ നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് അവിടെ ജോലി കിട്ടുന്നത്. സോ ഈ ഒരു പാക്കേജ് എനിക്ക് അത്ര അടിപൊളിയായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്തായാലും ടിക്കറ്റും വിസ എടുത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് അവരുടെ ഇതിൽ വരുന്നതിനേക്കാളും നല്ലത് ഓക്കെ നമുക്ക് ആ ഒരു ചെറിയൊരു എമൗണ്ട് മതി. ഇപ്പം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒന്നും വേണ്ട ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുക്കാനും അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വരാനും ഇവിടെ ഒരു അക്കോമഡേഷൻ റെഡിയാക്കാനും അത്രയും എമൗണ്ട് ആവത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് റിസ്ക് എടുക്കാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റും വിസയും ഒക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് തന്നെ ഒരു ട്രാവൽ ഏജൻസിനെ കോൺടാക്ട് ചെയ്തിട്ട് വിസയും ടിക്കറ്റും നമ്മൾ റെഡിയാക്കി.
അതിനുശേഷം നമ്മൾ സോറി ടിക്കറ്റ് നമ്മൾ തന്നെ എടുത്തത്. ഈ ആപ്പ് ത്രൂ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. വിസ എടുക്കാൻ ഞാനൊരു ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു എനിക്ക് ആ മൂന്ന് വർഷത്തിന് മുമ്പ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മാസത്തെ വിസയായിരുന്നു. അപ്പോൾ എനിക്കൊരു എന്താ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് അത്രയൊക്കെ ആയുള്ളൂ. പിന്നെ ടിക്കറ്റ് ആണെങ്കിലും അത്രയും ഒരു ടെൻ തൗസൻഡിനകത്ത് ടിക്കറ്റും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അക്കോമഡേഷൻ വേണമല്ലോ. അപ്പോൾ അക്കോമഡേഷന് വേണ്ടിയിട്ട് അമിൽട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരോട് ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരോടാണ് ചോദിച്ചത്. അപ്പോൾ അവർ ഒരു റൂം അങ്ങനെ ഒരു പാർട്ടീഷൻ പോലത്തെ റൂം നോക്കി. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവർ ത്രൂ ആണ് നമുക്ക് അക്കോമഡേഷൻ റെഡി ആയത്. പിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ബ്ലെസ്സിയും ബിന്റയും, അവർ രണ്ടുപേരും ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് അവർ വന്നു. അപ്പം അവരിവിടെ വന്നിട്ട് ജോലിയൊന്നും നോക്കിയിട്ട് കിട്ടാതായപ്പോൾ തന്നെ എൻ്റെ പകുതി കോൺഫിഡൻസ് അപ്പോഴേ പോയി. പക്ഷെ നമ്മൾ ഈ ഡി എച്ച് ഒക്കെ എഴുതി ഇത്രയും എമൗണ്ട് നമ്മൾ ചിലവാക്കി പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ അത് വേണ്ടാന്ന് വെക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഓക്കെ, ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഉണ്ടായിരുന്നുള്ളൂ. കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, എൻ്റെ അമൽക്കും കൂടെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും കൂടി ഉള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഒരു സമാധാനം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ദുബായിലേക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഏകദേശം ഒരു സെവൻറ്റി ടു എയ്റ്റി തൗസൻഡ് നാട്ടിലെ ഒരു രൂപ ഉണ്ടായിരുന്നു. അത്രയും പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് സെറ്റിലായി. ടൂ തൗസൻഡ് ട്വൻറ്റി ഫസ്റ്റിലാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മൾ ഒരു ഓഗസ്റ്റ് തേർഡിനാണ് ദുബായിലേക്ക് ആദ്യം എത്തിയത്. അപ്പം വെരി നെക്സ്റ്റ് ബിഗിനിങ് ആദ്യം തന്നെ, അതായത് നെക്സ്റ്റ് ഡേ മുതൽ ഞങ്ങൾ സെർച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ് ജോലി കണ്ടുപിടിക്കുക എന്നുള്ളത്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ അവിടുത്തെ എച്ച് ആറിൽ കൊണ്ടുവന്ന് നമ്മുടെ സി വി കൊടുക്കുക അങ്ങനെയൊക്കെ അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെ അല്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞങ്ങൾ സെയിം നാട്ടിലെ പോലെ തന്നെ അറിയുന്ന ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അവിടെ സി വി നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ നോക്കി. കുറേ ഹോസ്പിറ്റലൊന്നും അവർ സി സി വി നമ്മുടെ ഡയറക്റ്റ് വാങ്ങില്ല. അപ്പം അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഒരു ഗ്ലാസ് ബോക്സ് വെച്ചിട്ടുണ്ടാവും, അതിനകത്തേക്ക് സി വി ഡ്രോപ്പ് ചെയ്യുക. എന്നിട്ട് അല്ലെങ്കിൽ അവർ നമുക്ക് മെയിൽ I D തരും, ആ മെയിൽ I ഡിയിലേക്ക് സി വി ഡ്രോപ്പ് ചെയ്യാൻ പറയും. അങ്ങനെയായിരുന്നു അവസ്ഥ. ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾക്കൊരു മനസ്സിലായി ഇവിടെ ഇങ്ങനെ ഡയറക്റ്റ് പോയി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ട്രാൻസ്പോർട്ടേഷനുള്ള പൈസ അത് നല്ല ഒരു എമൗണ്ട് പോവും. കാരണം ഇവിടെ ഹോസ്പിറ്റൽസ് നമ്മൾ ഗൂഗിളിൽ കണ്ടുപിടിച്ചിട്ട് ഓരോ ഹോസ്പിറ്റൽ ഇവിടെ ഓരോ ഹോസ്പിറ്റൽ അപ്പുറത്തപ്പം നമ്മളിങ്ങനെ കറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് അമൽട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് ആ ഫ്രണ്ടിന് സ്വന്തമായിട്ട് വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒരു ഹെൽപ്പിലാണ് പോയത്. പിന്നെ മെട്രോ അതുപോലെ തന്നെ ബസ്സിലൊക്കെ ചാർജ് അത് ഭയങ്കര എമൗണ്ട് ആവും. നാട്ടിലെ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ഈ ഞാൻ പറഞ്ഞില്ലേ ആ ഹോസ്പിറ്റലിൽ ഒരു ഗ്ലാസ് ബോക്സ് വെച്ചിട്ടുണ്ടാവും, അതിലേക്കാണ് നമ്മൾ സി വി ഡ്രോപ്പ് ചെയ്യുന്നതെന്ന്.
അത് തന്നെ എൻ്റെ പകുതി കോൺഫിഡൻസ് കളഞ്ഞു. കാരണം ആ ആ ഒരു ഗ്ലാസ് ജാറിനകത്ത് ഒരു മാ ഒരു പകുതി വരെ എല്ലാവരുടെയും സി വി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് പേര് സി വി കൊടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് ആർക്കും ജോലി കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ടല്ലേ ആ സി വി അതിനകത്ത് തന്നെ കിടക്കുന്നത്. അല്ലെങ്കിൽ അവരതെടുത്ത് ഹോസ്പിറ്റലിൽ എച്ച് ആറിൽ അത് അവരെടുത്ത് നോക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു ഒരു തോട്ട് എനിക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ പകുതി കോൺഫിഡൻസ് പോയി. പിന്നെ ഒരു മൂന്ന് ദിവസം മാത്രമേ ഞാൻ അങ്ങനെ പോയുള്ളൂ. അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഡൗൺ ആയി തുടങ്ങി. പിന്നെ റൂമിലിരുന്നിട്ട് ഏർലി മോർണിംഗിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു nine o'clock eight o'clock ആ സമയത്ത് നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് ആ മെയിൽ I ഡിയിലേക്ക് നമ്മൾ സി വി ഫോർവേഡ് ചെയ്തുകൊണ്ട് ഇരുന്നു. എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. രാവിലെ എണീക്കാം, സി വി ഫോർവേഡ് ചെയ്യുക, എന്നിട്ട് മെയിൽ I D ഒക്കെ ചെക്ക് ചെയ്യുക. പിന്നെ ലിങ്ക്ഡിൻ, ഇൻഡീഡ് പോലുള്ള ഇങ്ങനത്തെ സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള അങ്ങനത്തെ ഉള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പരിധി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഹോസ്പിറ്റലിലും ക്ലിനിക്കിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി അല്ലെങ്കിൽ ഹെൽത്ത് സെന്ററിലൊന്നും കയറി ഇറങ്ങിയിട്ട് കാര്യമില്ല, അവരെന്തായാലും നമ്മുടെ സി വി മേടിച്ച് നമ്മളെ വിളിക്കില്ല എന്നുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടിയായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ വന്നതെന്ന് പറയുന്നത് ഒരു ഓഗസ്റ്റ് ടൈമിലായിരുന്നു. ഓഗസ്റ്റ് ടൈമിലൊക്കെ ഇവിടെ നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ നല്ല പൊരി വെയിലാണ്. ആ സമയത്ത് നമുക്ക് പുറത്തിറങ്ങാന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ പുറത്ത് പോയി നമ്മൾ എക്സോസ്റ്റഡ് ആയിട്ട് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഞാൻ എൻ്റെ അവസ്ഥ നല്ല പരിതാപകരമായിരുന്നു ആ സമയത്തൊക്കെ. ഒരു ടു വീക്സ് വരെ ഞാനിങ്ങനെ പിടിച്ചു നിന്നു, ഓക്കെ ശരിയാവും ശരിയാവും എന്നുള്ളത്. ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ടോട്ടലി ഡിപ്രസ്ഡ് ആയി. എനിക്ക് ഞാൻ പിന്നെ കരയാനൊക്കെ തുടങ്ങി. എനിക്ക് ജോലി കിട്ടില്ല, ഞാൻ ഇത്രയും പൈസ ഒക്കെ ചെലവാക്കി ഞാൻ ഇവിടെ വരെ വന്നിട്ടൊന്നും നടക്കുന്നില്ല. പിന്നെ ഇരുന്ന് പ്രാർത്ഥനയായിരുന്നു. എനിക്കറിയാം പ്രാർത്ഥിച്ചാലൊന്നും നടക്കാൻ പോണില്ല എന്ന്. പക്ഷെ എന്തോ ഒരു എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിരുന്ന് പ്രാർത്ഥിക്കലും, ഇവിടെ അടുത്ത് പള്ളിയൊക്കെ ഉണ്ട് ഊദ്മേത്തയിൽ, അവിടെ പോയി കരയും. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എന്തൊക്കെയാ ചെയ്തതെന്ന്. ശരിക്കും ഞാൻ ഭയങ്കര ഒരു അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയത്. പിന്നെ എനിക്ക് സപ്പോർട്ടീവായിട്ട് അമിൽട്ടൺ ഉള്ളത് കൊണ്ട് ഞാൻ എങ്ങനെ എനിക്ക് കുഴപ്പമില്ല, ഓക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ ഇങ്ങനെ സി വി അയക്കുന്നത് തന്നെ ഒരു ഹോപ്പും ഇല്ലാണ്ടാണ്. രാവിലെ നമ്മൾ എണീറ്റിട്ട് സി വി അയക്കുന്നത് ഒരു ടു വീക്സ് ഒക്കെ ആയപ്പോഴേക്ക് എനിക്ക് എനിക്കെന്തോ കിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ സി വി അയക്കുന്നത് ഒരു ഒരു ഹോപ്പില്ലാണ്ടായിപ്പോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ അധികം സ്ട്രെയിൻ ചെയ്തിട്ടില്ല. ഞാൻ ഈ രാവിലെ എണീറ്റ് മെയിൽ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് വന്ന സമയത്ത് കുറച്ച് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി എന്നല്ലാണ്ട് ഞാൻ അധികം കഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അമിൽട്ടൺ അങ്ങനെയല്ല, അമിൽട്ടൺ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതായത് രാവിലെയൊക്കെ പുറത്ത് പോയിട്ട് ആള് സി വി ഡ്രോപ്പ് ചെയ്യാനും കുറെ കോണ്ടാക്ട്സ് ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ റൂമിൽ തന്നെ പെട്ടുപോയി, ഇനി രക്ഷപ്പെടാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ഓവർ തിങ്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം അമിൽട്ടൺ ആണെങ്കിൽ ഏതോ ഒരു ഒരു ഗ്രൂപ്പ്, ഇവര് ഈ ജോബ് ഓപ്പർച്യൂണിറ്റി അങ്ങനത്തെ എന്തോ സംഭവം വരുന്ന ഒരു ഗ്രൂപ്പിലൊക്കെ അമിൽട്ടൺ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഒരു ഇങ്ങനെ ഹോസ്പിറ്റലിലെ വേക്കൻസി വന്നപ്പോഴത്തേനും അമിൽട്ടൺ എൻ്റെ സി വി പുള്ളി തന്നെ ഫോർവേഡ് ചെയ്തു ആ മെയിലിലേക്ക്. അങ്ങനെ എനിക്കൊരു ഉച്ച സമയമായപ്പോഴേക്കും എൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അതായത് ഹോസ്പിറ്റലിൽ നിന്ന്, ഞാനിപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കോള് വന്നു, എച്ച് ആറിന്ന് കോള് വന്നു. കോള് വന്നിട്ട് ഓക്കെ ഇന്ന ആളല്ലേ, അപ്പം ഇന്റർവ്യൂവിന് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഇന്റർവ്യൂ ഇന്ന് ഇന്റർവ്യൂ വെക്കുവാണെങ്കിൽ അവൈലബിൾ ആയിരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പൊ അവര്, ഞാൻ ഓർത്തത് ഡയറക്റ്റ് പോയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അവർ പറഞ്ഞു ഓൺലൈൻ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സൂം ഒക്കെ റെഡിയാക്കി ഇന്റർവ്യൂ അറേഞ്ച് അറേഞ്ച് ചെയ്തു. ആഫ്റ്റർനൂൺ ആയപ്പോഴേക്കും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് പക്ഷെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് ഇന്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ജോലി കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്റർവ്യൂ നല്ല അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്തു. അങ്ങനെ എനിക്ക് ജോലി കിട്ടി. ഈവനിങ് അവർ എന്നെ വിളിച്ചിട്ട് ഓക്കെ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്, ഓഫർ ലെറ്റർ സെൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തുള്ളിച്ചാടണം എന്നുള്ള ഒരു ഒരവസ്ഥയിലായിരുന്നു. കാരണം എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ കിട്ടാനാണ് ഇവിടെ ശരിക്കും പാട്, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കയ്യിലാണല്ലോ. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ഒരു ഇന്റർവ്യൂ, ഞാൻ ഇടയ്ക്ക് അമൽട്ടനോട് പറയും എവിടെയെങ്കിലും എനിക്കൊരു ഇന്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ആ ജോബ് എനിക്ക് കിട്ടും എന്നുള്ളത് നല്ല കോൺഫിഡൻസ് എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെയാ നന്നായിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. പിന്നെ അന്ന് മുതൽ അമൽട്ടൻ എൻ്റെ ഒരു ഏഞ്ചലായി, ഒരു ലക്കി ഏഞ്ചലായിട്ട് മാറി. കാരണം എല്ലാ കാര്യവും എനിക്ക് നല്ലത് സംഭവിക്കുന്നത് പുള്ളിയുടെ ഒരു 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 പ്രസൻസ് കൊണ്ടാണെന്ന് എനിക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ നല്ലത് സംഭവിച്ചിട്ടുള്ളതെല്ലാം കാരണക്കാരൻ പുള്ളിയാണ്. ജോലി കിട്ടിയപ്പോഴും നമ്മൾ ഓക്കെ ആയില്ല. കാരണം visa processing, D H A activation, ഇതിനെല്ലാം ഒരു ടു ത്രീ വീക്സും കൂടി എടുക്കും. അതായത് ഞാൻ ഇന്റർവ്യൂ സെലക്റ്റഡ് ആയി, പക്ഷെ എനിക്ക് ജോലിയിലേക്ക് കയറണമെങ്കിൽ പിന്നെയും ടൈം എടുക്കും, ഒരു ടു ത്രീ വീക്സും കൂടി എടുക്കും. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വരെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വാങ്ങേണ്ടത്. ഞങ്ങൾ കൊണ്ടുവന്ന എമൗണ്ട് ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു രണ്ട് വീക്ക്, ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ഇനി നമ്മളിവിടെ നിൽക്കണമെങ്കിൽ ഈ റെന്റ് കൊടുക്കണം, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പൈസ വേണം. അത് നമ്മുടെ കയ്യിൽ ഇല്ലാണ്ടായിപ്പോയി. ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ കയ്യിലൊരു എയ്റ്റി തൗസൻഡ് എന്നോ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് എയ്റ്റി തൗസൻഡ് ഇങ്ങോട്ടേക്ക് കൺവേർട്ടായി ആ കി ഉള്ള പൈസ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് രണ്ടു പേർക്കും കൂടി കഴിയാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഫുഡ്, അതിനുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര ഒരിതായിരുന്നു. ഞങ്ങൾ ശരിക്കും ഫ്രം the beginning ഞങ്ങൾ കുറേ സാക്രിഫൈസ് ഒക്കെ ചെയ്തു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നിൽക്കാനൊക്കെ പറ്റുന്ന ഒരു ഒരു ഇതുണ്ടാക്കി. അപ്പോൾ വെള്ളം വാങ്ങാൻ പോലും ഞങ്ങളുടെ കയ്യിൽ ഒരു സമയത്ത് പൈസ ഇല്ലാണ്ട് വന്നു. അതായത് ഒരു ഒരു ബോട്ടിൽ വെള്ളം വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും ഈ ടാപ്പിൽ വരുന്ന പൈപ്പ് വാട്ടർ ഉണ്ടല്ലോ, അത് ചൂടാക്കിയിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞങ്ങൾ കുടിച്ചു. അപ്പം ഞങ്ങൾ തന്നെ ആലോചിച്ചു, അയ്യോ എന്തൊരു അവസ്ഥയാണ് ഞങ്ങൾക്ക് വരുന്നത്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഭയങ്കര അവസ്ഥയിലായിരുന്നു. പിന്നെ അമൽട്ടൻ്റെ സിസ്റ്റർ ഞാൻ പുള്ളിക്കാരിയുടെ കുറച്ച് ഗോൾഡ് എന്താ പറയുക പണയം വെച്ചിട്ടോ എന്തോ നമുക്ക് കുറച്ച് പൈസ അയച്ചു തന്നു. അങ്ങനെ ഒരു നെക്സ്റ്റ് മന്ത് വരെ ഞങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റി. പിന്നെ എനിക്ക് ജോലി കിട്ടി. അമിൽട്ടനും ജോലി കിട്ടിയില്ല. എനിക്ക് മുമ്പ് വന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവർക്കും ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു പീരീഡ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഒരു ലക്കി ടൈം ആയിരുന്നു. കാരണം എൻ്റെ ആ രണ്ട് പേരിൽ ബ്ലെസ്സിക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ ജോലി റെഡിയായി. ബിന്റ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്നെക്കാളും മുൻപേ വന്ന ആളാണ്. അവളുടെ വിസ തീരാനായിട്ട് ഇനി ഒരു ടെൻ ഡേയ്സ് ബാക്കിയുള്ളൂ. ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി വിസ റിന്യൂ ചെയ്ത് പിന്നെ നമ്മളിവിടെ നിൽക്കണം. മൂന്ന് മാസം ഓൾറെഡി അവളിവിടെ സ്ട്രഗിൾ ചെയ്തു. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും ജോലി റെഡി ആവുന്നത്. എനിക്ക് മനസ്സിലായത് it's all about the time. നമ്മുടെ നേരം ശരിയായാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല സമയത്ത് മാത്രമേ നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടുള്ളൂ എന്നുള്ള ഒരിതാണ് എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് എത്ര കഴിവുണ്ട്, നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹാർഡായിട്ടുള്ള കാര്യം. നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലല്ലേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവിടെ അവസരങ്ങൾ ഭയങ്കര കുറവാണ്. അവസരങ്ങൾ കുറവാണ്. അതുപോലെ തന്നെ ചെറിയ എമൗണ്ടിൽ തന്നെ ഇപ്പം നഴ്സിങ്ങിൽ തന്നെ വർക്ക് ചെയ്യാൻ ഒരുപാട് പേര് ഇവിടെ റെഡിയാണ്. അതിപ്പം നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമല്ല, വേറെ രാജ്യത്തുള്ളവരാണെങ്കിലും ഇപ്പം ഫിലിപ്പീൻ അല്ലെങ്കിൽ എന്താ പറയുക നേപ്പാൾ, അങ്ങനെ കുറേ എല്ലാ രാജ്യത്തുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പം അവർക്ക് ചെറിയൊരു എമൗണ്ടിലും അവർ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ജോലിയുടെ ഒരു അവസരം കുറഞ്ഞു വരുന്നു. അതാണ് ഇവിടെ അവസരം കുറയാനുള്ള മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നിയത്. ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആരുടെയും ഹെൽപ്പ്, ഒരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് ജോലി കിട്ടിയവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തന്നെ ഹാർഡ് വർക്ക് കൊണ്ടാണ് നമുക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ജോലി കിട്ടിയതെന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കുന്ന ആളുകൾക്ക് അത്രയും ഒരു ഇതുണ്ടാവുന്നില്ല. കാരണം ഞങ്ങളാണല്ലോ അത് ആ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതുകൊണ്ട് നമുക്കറിയാം. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് അത്രയും എത്രത്തോളം മനസ്സിലാവണമെന്നുള്ള ഒരു ഇതും ഇല്ല. ഞാനങ്ങനെ ഭയങ്കര കഷ്ടപ്പാടൊന്നും ഇങ്ങനെ എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ വീഡിയോയിൽ. എനിക്കത് കാരണം അത് പറയാൻ അത് നമ്മുടേതായിട്ടുള്ളൊരു സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. അതെനിക്ക് അങ്ങനെ പറയാനായിട്ട് അല്ലെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര വിഷമിപ്പിച്ച് അങ്ങനെയൊന്നും ആക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചുരുക്കി പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വിസിറ്റ് വിസയിൽ ഇവിടെ വന്നിട്ട് ജോലി നോക്കാനുള്ള ഒരു ഐഡിയയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പേഴ്സ് അങ്ങനെ നിങ്ങളൊരു രണ്ട് മൂന്ന് പേരായിട്ടൊക്കെ വരാൻ നോക്കുക. കാരണം നമ്മളിവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് നമുക്കിവിടെ ആരും പരിചയമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരും ഉണ്ടാവില്ല. ഒന്നും വേണ്ട, നമുക്കൊരു മെന്റലി നമുക്ക് ചിലപ്പം ചില സമയങ്ങളിൽ നമ്മുടെ മെന്റലി നമ്മൾ കുറച്ച് സ്റ്റേബിൾ അല്ലാണ്ട് പോകുന്ന എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാവുന്ന ഒരു സമയത്ത് ഒന്ന് പിടിച്ചു നിർത്താൻ നമ്മുടെ കൂടെ ആരെങ്കിലും വേണം. അതുകൊണ്ട് അത് ഞാൻ എല്ലാവരോടും പറയും, വരുമ്പോൾ ഒറ്റയ്ക്ക് വരാൻ നിൽക്കാതെ ഏതെങ്കിലും ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പറിൻ്റെ ഒപ്പം വരികയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് ഇവിടെ എപ്പോഴാണ് ഒരു വേക്കൻസി ഉണ്ടാവുന്ന ഒരു ടൈം എപ്പോഴാണ് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. കാരണം ഇവിടെ ഹോസ്പിറ്റൽ ഫീൽഡിൽ ഇപ്പോൾ നഴ്സസ് ആണെങ്കിലും ബാക്കി എല്ലാ ആളുകൾക്കും ജോബ് ഓപ്പർച്യൂണിറ്റി ഒരു മാസീവായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരാറില്ല. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ പേരുടെ ഒരു ഓപ്പർച്യൂണിറ്റി വരും. അപ്പം ഇവിടെ ആരാണോ വിസിറ്റ് വിസയിൽ അവൈലബിൾ ആയിട്ടുള്ളത് അവർ അപ്ലൈ ചെയ്യുന്നു, അവർക്ക് കിട്ടുന്നു. അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഓപ്പർച്യൂണിറ്റി മാറുന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നു. അങ്ങനെയാണ് ശരിക്കും ഒരു മാസീവായിട്ടുള്ള ഒരു ഓഫ് ഓഫറും അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഒന്നും ഇവിടെ ദുബായിൽ ഇപ്പം തൽക്കാലം ഇല്ല. അങ്ങനെ ഒരെണ്ണം വരണമെങ്കിൽ പുതിയൊരു ഹോസ്പിറ്റൽ ഇവിടെ സ്റ്റാർട്ട് ആവണം. അപ്പം മാത്രമേ ഒരു മാസീവായിട്ടുള്ള സ്റ്റാഫ് ഷോർട്ടേജ് വരുന്നുള്ളൂ. അങ്ങനെ കൂടുതൽ ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ. ചെറിയ ചെറിയ ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും അതിപ്പോൾ വരുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിൽ നിന്ന് വേറൊരാൾ ഹോസ്പിറ്റലിലേക്ക് ചേഞ്ച് ആവുന്നു, അല്ലെങ്കിൽ കുറച്ച് പേര് യൂറോപ്യൻ കൺട്രീസിലോ അമേരിക്കയിലേക്കോ ഒക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സമയം വരുമ്പോൾ ഒന്നോ രണ്ടോ സ്റ്റാഫിൻ്റെ ഒരു ഷോർട്ടേജ് ആ ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ മെഡിക്കൽ സെന്ററിലോ വരും. അപ്പം അവരുടെ വേക്കൻസി ആ ഒന്ന് രണ്ട് പേരുടെ വേക്കൻസി വരും. അപ്പം ഇവിടെ ആരാണോ പ്രസന്റ്ലി ഉള്ളത് അവരത് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആരും നമുക്ക് ആ ഒരു വേക്കൻസി നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. നാട്ടിൽ നിന്ന് നമ്മൾ ഹയർ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. കാരണം ഇവിടെ ഓൾറെഡി ആളുകൾ ഇവിടെ വേക്കൻസിക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കത് ഹോൾഡ് ചെയ്യാനും പറ്റില്ല, നാട്ടിൽ നിന്ന് അവരെ ആരെയും ഹയർ ചെയ്യുകയും ചെയ്യില്ല. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ വിസിറ്റ് വിസയിലേക്ക് വരുന്നതിനെ പറ്റിയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ കാര്യങ്ങൾ, കുറേ ലോസ് എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ വരിക എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ ത്രീ മന്ത് ത്രീ മന്ത്സ് ആയിരുന്നു വിസിറ്റ് വിസ ഉണ്ടാകുന്നത്. ഇപ്പം റീസെന്റ്ലി വരുന്ന അപ്ഡേറ്റ്സിലൊക്കെ ഈ വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോബ് നോക്കുക എന്ന് പറയുന്നത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് വരുന്നുണ്ട്. ഞാൻ ക്ലിയർ ആയിട്ടല്ല ഞാൻ ഇപ്പം നോക്കിയിട്ടില്ല എന്താണ് അതിൻ്റെ ലോസ് എങ്ങനെയൊക്കെയാണ് ചേഞ്ച് ആയത് എന്നൊക്കെ. അപ്പം അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. ഞാൻ അതിനനുസരിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് തിരക്കിയിട്ട് വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം, റിസ്ക് എടുത്തവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയം ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഓൾറെഡി ഇവിടെ വന്നു, അവർ വന്നിട്ട് എനിക്ക് അപ്ഡേറ്റ് തന്നു ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് ഇവിടെ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഏകദേശം അവർ ഒരു വൺ മന്തോ ടു മന്തോ എന്തോ ഇവിടെ നിന്നിട്ട് തന്നെ ജോലിയൊന്നും റെഡി ആയിട്ടില്ല. എന്നിട്ടും ഞാൻ റിസ്ക് എടുത്ത് കയറി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തിൻ്റെ ഞാൻ ചെയ്യുന്നെല്ലാം ഇങ്ങനെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാനങ്ങോട്ട് ചെയ്യും, അല്ലാണ്ട് നാളെ എന്ത് സംഭവിക്കുമെന്ന് പറ്റിയിട്ട് ഞാൻ അധികം എല്ലാ കാര്യങ്ങൾക്കും ചിന്തിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, ഇൻ കേസ് എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ജോലി കിട്ടിയില്ലായിരുന്നെങ്കിലോ എന്നൊക്കെ ഞാൻ വന്ന ശേഷം, ജോലി കിട്ടിയ ശേഷം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ആലോചിച്ചത് നാട്ടിലിരുന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പേടിച്ചേനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരിത്. അപ്പം ഞാൻ എടുത്തതൊരു റിസ്ക്കാണ്. ഞാൻ അവിടെ അപ്പം റിസ്ക് എടുക്കാൻ തോന്നി, ഞാൻ റിസ്ക് എടുത്ത് ഇവിടെ വന്നു. അതുകൊണ്ട് എനിക്കിവിടെ ജോലി കിട്ടി, ഇപ്പം നല്ല രീതിയിൽ നിൽക്കുന്നു.
സോ നമ്മൾ എപ്പോഴും റിസ്ക് എടുക്കുന്നത്, നമ്മളൊരു കംഫർട്ട് സോണിൽ എപ്പോഴും നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കും. നമുക്ക് ഒരു ഗ്രോത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അത് മാറ്റിയിട്ട്, നമുക്ക് ആ കംഫർട്ട് മാറ്റിയിട്ട് കുറച്ച് സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലത് സംഭവിക്കും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്കറിയില്ല ഇത് എത്രത്തോളം നല്ല ശരിയായിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടില്ല ചേച്ചിക്ക് എങ്ങനെയാ ജോലി കിട്ടിയത്, എങ്ങനെയാ ജോലി കിട്ടിയത്, എങ്ങനെയാ ജോലി കിട്ടിയതെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എനിക്ക് എങ്ങനെയാ ജോലി കിട്ടിയത് എന്നുള്ളതിനെ പറ്റിയിട്ട്. ഞാൻ ഒരു ഏജൻസിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല, ചിലപ്പോൾ എനിക്ക് നേരിട്ട് ഞാൻ എനിക്ക് കുറേ നല്ല ഏജൻസീസിനൊക്കെ അറിയാം. പക്ഷെ ഞാനത് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇൻ കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് മോശമായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ട് ഞാൻ ആർക്കും ഒരു ഏജൻസീസിനെ ഞാൻ പറഞ്ഞു കൊടുക്കില്ല. എനിക്ക് അത്രയും വിശ്വാസമില്ലാത്ത ഒരു ഏജൻസിയുടെ കാര്യം ഞാൻ ഇതുവരെ ഒന്നിലും പറഞ്ഞിട്ടില്ല. അതിപ്പം ഞാൻ ഡി എച്ച് എ പഠിച്ച എൻ്റെ അക്കാഡമി ആണെങ്കിലും, കാരണം ഞാൻ അവിടെ പഠിച്ചിട്ട് എനിക്ക് ഡി എച്ച് എ എഴുതിയിട്ട് എനിക്ക് നന്നായിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാനൊക്കെ പറ്റിയത് കൊണ്ടാണ് ഞാൻ ചില വീഡിയോസിൽ ആ ഏജൻസിൻ്റെ അല്ല ആ ഒരു അക്കാഡമിയുടെ കാര്യം എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിലും ഞാൻ കുറേ പേർക്കൊക്കെ ഇന്ന ഏജൻസിനെ കോൺടാക്ട് ചെയ്താൽ മതി, അവരെല്ലാ പ്രോസസ്സിങ്ങും നല്ല സ്മൂത്തായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ചില ഏജൻസീസിൻ്റെ കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഏജൻസിയും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എനിക്കത്രയും വിശ്വാസമില്ലാത്തവരെ ഞാൻ അങ്ങനെ പറയുന്നത്. അത് ഞാൻ നിങ്ങളെയും കൂടി ആ ഒരു കുഴിയിൽ കൊണ്ട് ചാടിച്ചിട്ട് എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം അത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലീസിനോ ഒക്കെ പുറത്തേക്ക് പോകാൻ നോക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക, അത്രയേ ഉള്ളൂ.